തീർന്നില്ലേ?
ആ പോയ പോക്കുണ്ടോ? അതിലെ റോക്കറ്റ് പോകുന്ന പോലെ പോയത് സ്മോക്കർ.
അയ്യോ. അതെ, മാക്സിമം ചുരുക്കത്തിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നോ അതെല്ലാം നമ്മളിവിടെ ചെയ്യും, അത്രേ ഉള്ളൂ.
എന്തൊക്കെ ചെയ്യാൻ പറ്റും.
അപ്പൊ ഗൈസ്, നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താന്ന് വെച്ചാൽ നമ്മൾ ഇന്നൊരു സ്മോക്കർ ഉണ്ടാക്കാൻ പോവല്ലേ?
അതെ, ഈ കാണുന്ന തീപ്പെട്ടി വെച്ചിട്ട് നമ്മളൊരു സ്മോക്കർ ഉണ്ടാക്കാൻ പോവാണ്. നമ്മൾ നേരത്തെ ഒരു ഷോർട്സ് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ നമുക്ക് അതിന്റെ വിഷ്വൽ കുറച്ച് കിട്ടിയിട്ടില്ലായിരുന്നു.
അതെ, വിഷ്വൽ അങ്ങോട്ട് കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ലായിരുന്നു, അപ്പം കിട്ടിയിട്ടില്ല.
ആ റിസൾട്ട് നമുക്ക് കറക്റ്റ് ആ ഒരു വീഡിയോ കാണിക്കാൻ പറ്റിയില്ലായിരുന്നു.
അപ്പൊ ഇന്ന് അതിനെക്കാട്ടി കുറച്ചുകൂടെ വലുതായിട്ടില്ലേ ചെയ്യാൻ പോവാണ്.
അതെ, വലുതായിട്ട് നമ്മൾ ചെയ്യാൻ പോവാണ്.
അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ ദേ നമ്മുടെ സ്മോക്കർ ഉണ്ടാക്കാൻ നമുക്ക് മെയിനായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ആ ഒരു തീപ്പെട്ടി, നമ്മളൊരു ആറ് തീപ്പെട്ടി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതേപോലത്തെ രണ്ട് A four paper A four പേപ്പറാണ് നമ്മൾ എടുത്തിട്ട് വന്നത്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് നമ്മളൊരു തീപ്പെട്ടി കൂടെ എടുത്ത് ഇതേപോലെ ഫുള്ള് പൊട്ടിച്ച് ഇതിലെ മരുന്ന് നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുക്കണം. എന്തായാലും ആ പരിപാടിയിലിട്ട് നമുക്ക് പോവാം. നമ്മുടെ തീപ്പെട്ടി
ഒരെണ്ണമുണ്ട്.
ഒരെണ്ണത്തിനകത്ത് പത്തെണ്ണം ആയിരിക്കും, പത്തെണ്ണം ആയിരിക്കണമല്ലോ. എന്തുകൊണ്ടാ അതുകൊണ്ടൊരെണ്ണം താഴെ പോയി. ഓക്കെ, അതോടെ കൂട്ടി പത്ത് തീപ്പെട്ടിയുണ്ട് ഒരു പാക്കറ്റിൽ. നമുക്ക്
അപ്പൊ നമ്മളങ്ങനെ ആറ് എത്ര ആറ് പാക്കറ്റ് എടുത്തിട്ടുണ്ടല്ലേ?
ആറ് പാക്കറ്റ് നമ്മൾ എടുത്തിട്ടുണ്ട്.
അതെ
അപ്പം നമുക്കെല്ലാം ഇനിയും തീപ്പെട്ടിക്കൊള്ളി ഇതിനകത്ത് നിന്ന് എടുത്ത് മാറ്റാം. അപ്പോൾ ദേ നമ്മുടെ തീപ്പെട്ടി നമ്മൾ ഫുള്ളും ഇട്ടിട്ടില്ല, നമ്മൾ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. അപ്പം നമുക്ക് ഇനിയും ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു തീപ്പെട്ടിയിൽ നിന്ന് നമുക്ക് ഈ ഒരു മരുന്ന് കണ്ടോ, ഈ ഒരു മരുന്ന് നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ആ പരിപാടിയാണ് നമുക്ക് അടുത്തത്. അപ്പം നമുക്കിത് ചെയ്ത് ചെയ്ത് പോകാം, അതായിരിക്കും നല്ലത്. ഇനിയും ബാക്കി നമുക്ക് കുറച്ച് കയ്യിരിപ്പുണ്ട്, അതുകൂടെ നമുക്ക് ചെയ്തെടുക്കണം. നമ്മളിത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കുറേ നേരമായല്ലേ.
അതെ, നമുക്ക് കുറേ നേരം നമ്മൾ കഴിഞ്ഞ വട്ടം മണ്ടക്കിരുന്ന് ചെയ്തത്, അതുകൊണ്ട് വലിയ സീനൊന്നുമില്ല. പക്ഷേ
കഴിഞ്ഞ വട്ടം ഷോർട്സിനായതുകൊണ്ട് ചെറുത് ഇച്ചിരി എടുത്തുള്ളൂ നമ്മൾ.
അത് ഇച്ചിരി എടുത്തുള്ളൂ. പിന്നെ ഇത് ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ടുള്ള സ്ഥലമായതുകൊണ്ട് നമുക്ക് കട്ട് ചെയ്യുമ്പോൾ വെളിയിൽ പോവുകയും ചെയ്യല് അല്ലേ, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
അതെ,
പക്ഷെ കഴിഞ്ഞ വട്ടമാണെങ്കിൽ നമ്മൾ സെറ്റായിട്ടല്ല ചെയ്തല്ലേ.
ചടപട ചടപടാന്ന് കാര്യം കഴിഞ്ഞ്.
പക്ഷെ നല്ല ഒരു റിസൾട്ട് നമുക്ക് കിട്ടിയത് അല്ലേ,
ശരിയാ, പക്ഷെ ആ റിസൾട്ട് നമുക്കത് ശരിക്കും കാണിക്കാൻ പറ്റിയില്ല.
കാണിക്കാൻ പറ്റിയില്ല. നമ്മൾ നന്നൊരു നമ്മൾ വിചാരിച്ചില്ല അങ്ങനെ വരുമെന്ന്.
നല്ലപോലെ റിസൾട്ട് വന്നായിരുന്നു അതിൽ.
നമ്മൾ വിചാരിച്ച് ചിലപ്പോൾ ഫെയ് ഫെയ് എന്തോ ഫെയിലായി പോവും, കത്തി തീരുമെന്നൊക്കെ വിചാരിച്ചു.
കത്തിത്തീരുമെന്ന് വിചാരിച്ചു ചുമ്മാ.
പക്ഷെ അങ്ങനെയൊന്നും നടന്നില്ലല്ലേ.
അതെ അതെ.
അപ്പം നമ്മൾ വിചാരിച്ച് ഇന്നപ്പം നിങ്ങളെ ഒന്ന് കാണിക്കാന്ന് വെച്ചൊരു
പിന്നെ നമ്മളിതിനകത്ത് ഈ കളറൂടെ കൊണ്ടുവരാൻ നോക്കുന്നുണ്ട്, നാച്ചുറലായിട്ടൊരു കളർ.
ആ നമ്മൾ കളറൂടെ ജസ്റ്റ് ഇടുന്നുണ്ട്. അതെ, നമ്മളെന്ത് മഞ്ഞപ്പൊടി ശകലം ഇച്ചിരി ഒരു പൊടിക്കേ ഇടുന്നുള്ളൂ.
അതെ, അതൊരു പരീക്ഷണമാണ്. മഞ്ഞപ്പൊടി കളർ വരുമോന്നറിയത്തില്ല.
അതെ, ചിലപ്പോൾ അത് പാളി പോകുന്നു വിചാരിക്കും. ചിലപ്പോൾ മഞ്ഞപ്പൊടി ഇട്ടുകൊണ്ട് ചിലപ്പോൾ ഇത് പാളിപ്പോയാ അല്ലേ,
അതെ, അത്രയായി, അങ്ങനെ തീർന്നെല്ലാം കാര്യങ്ങൾ.
അത്രയായി. നമ്മളപ്പം ജസ്റ്റ് ഒന്ന് ഒരു നോക്കുക, എക്സ്പീരിയൻസ് അല്ലേ.
അതെ അതെ,
പക്ഷെ ഇത് കട്ട് ചെയ്ത് തീരാനാണ് മെന പരിപാടി. എന്താണെന്ന് വെച്ചാൽ ഇനിയും വേണ്ട, ഇത്ര വേണ്ട, ഇനി മൂന്ന് പാക്കറ്റ് ഉണ്ട്, അവിടെ വേറെ ഇരിക്കുന്നു, അവിടെ വേറെ ഇരിക്കുന്നു.
ആണാണ്. മൂന്ന് പാക്കറ്റ് പിന്നെ അല്ലാതെ.
നമ്മൾ തുടക്കമായിട്ടേ ഉള്ളൂ അല്ലേ.
അതെ, തുടക്കമായതേ ഉള്ളൂ.
അപ്പം എന്തായാലും നമുക്കിതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇനിയും കാണിക്കാം അല്ലേ, നിങ്ങളെ ചുമ്മാ ലാഗ് അടിപ്പിക്കുന്നില്ലല്ലേ.
അതെ, ലാഗടിക്കുന്നില്ല. എന്നാലും നമ്മൾ ഇതേപോലെ വ്യത്യസ്തമായിട്ടുള്ള ക്രേസി വീഡിയോസാണ് നമ്മുടെ നമ്മുടെ ചാനലെല്ലാം ഉള്ളത് തന്നെ.
ഓക്കെ, അതെ. സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ഒരു ഇത് ഇതിനൊക്കെ എന്ന് വെച്ചാൽ വലിയ ചിലവൊന്നുമില്ലല്ലേ.
അതെ
പക്ഷേ നമ്മുടെ ഈ ബഡ്ജറ്റും അങ്ങനെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഇത് സംഭവം എന്ന് വെച്ചാൽ അറുപത് രൂപയുടെ ചിലവല്ലേ ഉള്ളൂ. അറുപതും പിന്നെ പേപ്പർ ഒരു പത്ത് രൂപ കൂട്ടിക്കോ.
അതെ,
പേപ്പർ പത്ത് രൂപ ഒന്നും കൂട്ടണ്ട, വീട്ടിലുണ്ടായിരുന്നു.
ഉം
കൂടി ഒരു എഴുപത് രൂപയുടെ ചിലവിൽ നമ്മൾ ഇത്ര നല്ലൊരു ഐറ്റം ഉണ്ടാക്കുന്നത്.
ഉണ്ടാക്കിയെടുക്കാം.
നമ്മുടെ വീഡിയോസൊക്കെ അങ്ങനത്തെ വെറൈറ്റി അല്ലേ.
അതെ, വെറൈറ്റി വെറൈറ്റി വീഡിയോസ് ആയിരിക്കും. അതാണ് സിമ്പിൾ ആൻഡ് ഹമ്പിൾ.
അതെ മാ അപ്പം എന്തായാലും നമുക്കിതൊക്കെ ഒന്ന് കട്ട് കട്ട് ചെയ്തിട്ട് വരാം.
കട്ട് ചെയ്യാം. അപ്പം എത്ര ഒരു എത്ര എത്തായി കാണും. പക്ഷെ കട്ട് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ നോക്കി കഴിഞ്ഞാൽ ഇത്ര എടുത്തു കഴിഞ്ഞാലും ഒരു ഇച്ചിരിയേ കാണത്തുള്ളൂ.
ഇച്ചിരി കാണത്തുള്ളൂ.
അതാ മെയിൻ ഇത്. നമ്മൾ ഈ കൊഞ്ചൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ പൊളിച്ച് കഴിയുമ്പോൾ ഒരു കിലോ വാങ്ങിച്ചു പറഞ്ഞു പോയപ്പോൾ പോയേനെ.
പൊളിച്ച് ശകല അയ്യോ ഇപ്പോൾ വീണനെ
ഒരു കിലോ വാങ്ങിച്ച് കൊഞ്ച് പൊളിച്ച് കഴിയുമ്പോൾ പറ്റി ഇരുന്നൂറ്റമ്പത് രൂപ എല്ലാം കാണത്തുള്ളൂ.
കുറച്ചേ കാണത്തുള്ളൂ.
അതേപോലെ ഇത്
അതേപോലെയാണ് ഇതും സംഭവം എന്ന് വെച്ചത്. ഞാൻ കട്ട് ചെയ്യുന്നൊക്കെ അങ്ങോട്ട് പോകാം. സംഭവം എന്ന് വെച്ചാൽ ശകലേ ഉള്ളു സാധനം, ശകലേ ഉള്ളു.
ഉള്ളു എടുത്തു കഴിയുമ്പോൾ ശകലേ ഉള്ളു.
പക്ഷേ കിടിലൻ റിസൾട്ട് ആയിരിക്കും,
അതാ പാക്കറ്റിൽ കാണുമ്പോൾ ഇഷ്ടം പോലെ ഉണ്ട് അങ്ങനെയൊക്കെ വിചാരിക്കും.
അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷേ സംഭവം എന്ന് വെച്ചാൽ കിടിലൻ റിസൾട്ട് ആയിരിക്കും. ഇത് കത്രി വെച്ച് കാണിക്കുന്നതിനെക്കാട്ടി കൈ വെച്ച് ചെയ്യുമ്പോൾ പെട്ടെന്ന് തീരുന്നുണ്ട്.
കൈവച്ചു ഞാൻ കത്രി വെച്ചൊക്കെ ചെയ്യുവാണ്.
കൈ വെച്ച് ചെയ്യുമ്പോൾ ഭയങ്കര സ്പീഡായിട്ട് വരും. എന്തായാലും നമുക്കിത് എന്തുവാ ചെയ്തിട്ട് വരാം അല്ലേ?
ഫുള്ള് നമുക്കിത് ഇളക്കി എടുത്തിട്ട് വരും മരുന്ന്.
ഓക്കെ.
അങ്ങനെ ദേ നമ്മുടെ സ്മോക്കർ ഉണ്ടാക്കേണ്ട തീപ്പെട്ടിയും കാര്യങ്ങളും നമ്മളിവിടെ പൊട്ടിച്ച് എടുത്തിട്ടുണ്ട്. ഇത്രയും നേരം നമ്മളിത് ചെയ്യുമായിരുന്നു. കാരണം ഇപ്പോഴും എടുക്കാനുണ്ടല്ലേ കുറച്ച് പാക്കറ്റ്.
അതെ അതെ, കുറച്ചുകൂടെ നമുക്ക് എടുക്കാനുണ്ട്. അപ്പം നമ്മൾ വിചാരിച്ച് എന്തുവാ ഇത് തീർത്തിട്ട് അല്ലേ, ഇതില്ല ഇത് എന്താ നമുക്ക്
അതെ അതെ, ആദ്യം നമുക്ക് കുറച്ചിലൊന്ന് ഇത് ചെയ്യാം. ആദ്യം നമുക്ക് ആവശ്യമില്ല, കാരണം ചെറുതായ ഒരു പേപ്പറിലാണ് നമ്മൾ ചെയ്യുന്നത്.
ചെയ്യാം. കഴിഞ്ഞ വട്ടം ഉണ്ടാക്കിയപ്പോൾ തന്നെ നമ്മൾ ആകെ നാലിത് എടുത്തിട്ടുള്ളായിരുന്നു.
അതെ
അപ്പം നമുക്ക് കുറേ അതി ബാക്കി വന്നു നമുക്ക്. അപ്പം നമുക്കിപ്പോൾ എന്തായാലും നമ്മൾ നാല് പാക്കറ്റ് പൊട്ടിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് കിട്ടിയത് ഇത്രയേ ഉള്ളൂ.
അതെ,
അപ്പം എന്തായാലും നമുക്കിനി എന്താണ് ഫുൾ സെറ്റ് ചെയ്യല്ലേ
നമുക്കിനി ഫുള്ള് സെറ്റ് ചെയ്യാം. നമുക്കിനി നമ്മുടെ തീപ്പെട്ടിന്ന് മരുന്നെടുത്ത പോലെ തന്നെ നമുക്ക് വേണ്ടി നമ്മുടെ ചന്ദനത്തിരിന്നും നമുക്കിതേപോലെ ഈ ഒരു മരുന്നുണ്ടല്ലോ, അത് മണമൊക്കെ ആ ഒരു പൊടി പൗഡർ നമുക്കത് സെപ്പറേറ്റ് ചെയ്തെടുക്കണം.
നടക്കുന്നത്. അതെ, അത് നമ്മൾ കാണിക്കുന്നില്ലല്ലോ, അത് ചെയ്തിട്ട് കാണിച്ചാൽ പോരെ?
അത് ജസ്റ്റ് നമ്മൾ ചെയ്ത് ജസ്റ്റ് ഒന്ന് കാണിക്കത്തേ ഉള്ളൂ.
ചെയ്തിട്ട് കാണിക്കാം. എന്നിട്ട് ഇനി മറ്റേ ഉണ്ടാക്കണം. ഏതാ കുഴലുണ്ടാക്കണം
ആ കുഴൽ കുഴലുണ്ടാക്കണം. നമ്മൾ പേപ്പർ വെച്ച് നമ്മൾ കുഴലുണ്ടാക്കണം. പിന്നെ ഓരോന്നോരോന്നായിട്ട് അങ്ങനെ നമുക്ക് ബാക്കിൽ കാണാം.
ഉണ്ടാക്കണം. ഓക്കെ.
അങ്ങനത്തെ നമ്മൾ ആ ഒരു തീപ്പെട്ടി എല്ലാം സെപ്പറേറ്റ് ചെയ്തു. പിന്നെ നമ്മുടെ ചന്ദനത്തിരിയും എല്ലാം സെപ്പറേറ്റ് ചെയ്ത് മരുന്നെടുത്തിട്ടുണ്ട്. ഇനി ഫുള്ള് സെറ്റാണ്, സാധനങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ഫ്രെയിം, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പേപ്പർ കൊണ്ടുള്ള ഫ്രെയിം നമുക്ക് റെഡിയാക്കണം. അപ്പോൾ ഫ്രെയിം റെഡിയാക്കാൻ നമ്മൾ ഈ ഒരു പേപ്പർ വെച്ചൊരു കുഴൽ പോലെ നമ്മൾ സെറ്റ് ചെയ്തിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് ടേപ്പ് ഒട്ടിച്ച് ഒന്ന് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാനുണ്ട്. എന്തായാലും അത് നിങ്ങൾക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ വേണ്ട പരിപാടി തുടങ്ങുമ്പോൾ അല്ലേ?
നമ്മുടെ പേപ്പർ കൊണ്ടുള്ള പരിപാടി തുടങ്ങാൻ പോവാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇതായിട്ട് ഇതൊന്ന് റോൾ ചെയ്തെടുക്കുവാണ്.
അതെ അതെ,
ഒരു അത്യാവശ്യം ഒരു വലിപ്പം നമുക്കിഷ്ടം പോലെ.
വലിപ്പം വേണം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ വീഡിയോക്കകത്ത് അല്ലേ അത്ര ചെറുതായിരുന്നു സാധനം, ചെറുതായിരുന്നു, എക്സ്ട്രാ ഉണ്ടായിരുന്നു.
അതെ, കഴിഞ്ഞ വീഡിയോക്കകത്ത് ചെറുതായിരുന്നു സാധനം. പിന്നെ അതുമല്ല ഒത്തിരി എക്സ്ട്രാ ഉണ്ടായിരുന്നു മരുന്ന്.
അതെ,
അതുകൊണ്ട് നമ്മൾ ഈ പ്രാവശ്യം ഇച്ചിരി വലുതാക്കി ഒന്ന് റോൾ ചെയ്തെടുക്കുവാണ്.
അതുപോലെ ഞാൻ വെച്ച് ഈ
അതെ അതെ അതെ, ഇത് കണ്ടോ, ഇത് നമ്മളിങ്ങനെ റോൾ ചെയ്തങ്ങനെ എടുക്കുവാണ് കണ്ടോ. ഇത്രയും മതി, ഇത്രയും സാധനം മതി നമുക്ക്.
ഓക്കെ, ഇത്രയൊരു സാധനമല്ലേ. ഓക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ വേണ്ട ടേപ്പൊട്ടിക്കൽ പരിപാടി കഴിഞ്ഞിട്ടുണ്ടല്ലേ?
അതെ, ടേപ്പ് ഒട്ടിക്കൽ നമ്മൾ കഴിഞ്ഞു. നമ്മുടെ ആ ഒരു പേപ്പറിൽ നമ്മൾ ടേപ്പ് ഒട്ടി വെച്ചെടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിച്ചില്ല, കാരണം ചുമ്മാ ജസ്റ്റ് ഒന്ന് റൗണ്ട് ചെയ്തെടുത്താൽ മതി.
റൗണ്ട് ചെയ്ത് ടാപ്പ് ചെയ്തെടുത്താൽ മതി.
അതാ. പിന്നെ ഇതിൻ്റെ അടിയിൽ നമ്മളൊരു വേറൊരു പേപ്പർ നമ്മൾ കുഴിച്ച് അകത്ത് കേട്ടിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മരുന്ന് താഴോട്ട് പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ ജസ്റ്റ് ഒരു സപ്പോർട്ടിനാണ് വെച്ചേക്കുന്നത്.
അതെ,
എന്തായാലും ഇനിയിപ്പോൾ നമുക്ക് നേരെ മരുന്ന് ഫില്ല് ചെയ്തിട്ട് ബാക്കി പരിപാടികളൊക്കെ കാണാം.
കാണാം.
അപ്പോൾ മരുന്നൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
റെഡി ആയിട്ട് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതിനി നമുക്ക് മിക്സ് ചെയ്യണം.
നമ്മൾ പിന്നെ എടുക്കുമ്പോൾ ഓവർ ഇതെടുക്കല്ലല്ലേ.
അതെ അതെ, മിക്സ് ചെയ്യണം. ഇനി അടുത്ത പരിപാടി മിക്സിംഗ് ആണ് നമുക്ക് വരുന്നത്.
അതെ,
അപ്പോൾ നമുക്ക് ഈ ഒരു തീപ്പെട്ടിയും ഈ ഒരു ചന്ദനത്തിരിയും കൂടെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിനകത്ത് നിറച്ച് കൊടുക്കാം.
ഓക്കെ, സെറ്റ് സെറ്റ്
നമ്മളിനി എല്ലാം ഈ ഒരു പേപ്പറിലോട്ട് ഇട്ടെല്ലാം മിക്സ് ചെയ്തെടുക്കാൻ പോകണം.
correct mix ചെയ്യണം.
കുറച്ച്
ഒരു കാറ്റ് വന്നാലെല്ലാം പാടും.
കാറ്റ് വന്നാൽ ഇപ്പം പാളിപ്പോയില്ല.
അതെ, കറക്റ്റ് നമ്മൾ മിക്സ് ചെയ്യണം അല്ലേ?
അതെ, കറക്റ്റ് നമ്മൾ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
നമ്മൾ ഓവറായിട്ട് ചന്ദനത്തിരി എടുക്കലല്ലേ?
ഓവറായിട്ട് നമ്മൾ കത്തുന്നത് കറക്റ്റ് ആവത്തില്ല.
കറക്റ്റ് ആവത്തില്ല.
അപ്പോൾ എല്ലാം നമ്മൾ മറിച്ച് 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 കൊടുക്കണം.
കാണാൻ നല്ല രസമുണ്ടല്ലേ?
ഇതിങ്ങനെ കത്തിച്ചാലോ?
ഇങ്ങനെ കത്തിച്ചാൽ ഫുള്ള് നിന്ന് കത്തും.
നിന്ന് കത്തും.
ഇത്ര ആലോചിച്ചാൽ മതി. എന്താന്ന് വെച്ചാൽ ഇത്ര നേരം നമ്മൾ പൊട്ടിച്ച് ഒരു പത്ത് സെക്കൻഡ് ഇല്ലേ?
അതെ,
കത്താൻ വേണ്ടി മാത്രം ഇത് ചെയ്തത്. അങ്ങനെ അപ്പൊ നമുക്കിനി ഇത് കറക്റ്റായിട്ട് മിക്സ് ചെയ്യാം.
പിടിച്ചു.
കറക്റ്റായിട്ട് രസമുണ്ടല്ലേ?
നല്ല അടിപൊളി. അതുപോലെ നമ്മൾ രണ്ട് വെറൈറ്റി ചന്ദനത്തിരി എടുത്തേക്കുന്നത്.
അതെ.
അപ്പൊ അതൊരു രസമുണ്ട് കാണാൻ.
കാണാൻ. അപ്പൊ നമ്മള് ഇനി വേറെ പരിപാടിയൊന്നും ഇല്ലല്ലേ?
ഇത് നിറയ്ക്കുക ഇനിയും.
നീ നിറയ്ക്കുക. കഴിഞ്ഞ കൂടെ നമ്മൾ പെരയുടെ മണ്ടയ്ക്ക് വെച്ച് നമ്മൾ ചെയ്യുന്നില്ല.
ചെയ്യുന്നില്ല, കാരണം അബദ്ധമായിരുന്നു അന്ന്
അന്ന് നമുക്കൊരു അബദ്ധം പറ്റിപ്പോയി. പക്ഷേ ഈ വട്ടം ഒരു അബദ്ധവും പറ്റത്തില്ല. എല്ലാം നമ്മള് ഫുൾ പ്ലാൻഡ് ആയിട്ടാണ് ചെയ്യുന്നത്.
ചെയ്യുന്നതായിരിക്കും.
അപ്പം ഇനി പരിപാടി ഇതങ്ങോട്ട് നിറയ്ക്കാം.
നിറയ്ക്കാം.
ബാ,
നിറയ്ക്കാനായിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ
സാധനത്തിലോട്ട് നിറയ്ക്കാം.
വേണ്ട, നമ്മുടെ ഈ ഒരു സാധനത്തിലൂടെ നമുക്ക് ഇത് നിറച്ചു കൊടുക്കാം.
അങ്ങോട്ട് നിറച്ചതാണ്ട് ഇതാണ് നിറച്ച നിറച്ച കറക്റ്റ് അങ്ങോട്ട് ഇട്ടോ.
അപ്പം ഓക്കേ, പോട്ടെ പോട്ടെ പോട്ടെ.
ഇത് കൂടുതലാണോ?
ചെറിയൊരു സംശയം എന്നാലും കുഴപ്പമില്ല, നമുക്ക് ബോഡി ഒന്നുകൂടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് മരുന്നുണ്ട്.
ചെറിയൊരു സമയം കുഴപ്പമില്ല. മരുന്നുണ്ട്. നിങ്ങൾക്ക് വേണേ ചെറുതും വേണേ ഉണ്ടാക്കാൻ, വലുത് വലുതും ഉണ്ടാക്കാം അല്ലേ? പക്ഷെ വലുതുണ്ടാക്കാൻ നല്ല പാടാ.
മരുന്നുണ്ടാക്കാൻ കുറച്ച് എടുക്കുന്നുള്ളൂ.
പാടാ.
ഈ ഒരു മരുന്നെടുക്കാൻ ടൈം എടുക്കുന്നു.
ടൈം എടുക്കുന്നേ ഉള്ളൂ. എന്താ വെച്ചാൽ നമ്മുടെ വേണ്ടേ മൂന്ന് പാക്കറ്റ് കൊണ്ട് അവിടെ ഇരിപ്പുണ്ട്. ഇനി മൂന്നല്ല, രണ്ടോ മൂന്നോ, മൂന്നെണ്ണേ ഉള്ളൂ. നമ്മൾ ഏഴോ ആറോ പാക്കറ്റാണ് കണ്ടു വാങ്ങിച്ചല്ലേ? നമ്മൾ നാലെണ്ണം എടുത്തുള്ളൂ. അപ്പം നമ്മൾ വിചാരിച്ച് എന്തുവാ കുറേ ആണെ പിന്നെ എടുത്തിടാന്ന് വെച്ച്. എന്തായാലും
ഇപ്പൊ തന്നെ ഇത് നിറഞ്ഞെന്ന് തോന്നുന്നു കേട്ടോ.
ഇപ്പൊ തന്നെ നിറഞ്ഞിട്ടുണ്ട്.
ഇവിടെ ഇവിടെ എത്തി.
കുഴപ്പമില്ല, നമുക്ക് നോക്കാം. എന്തായാലും നമുക്ക് ഇനി ഇത് നിറച്ചിട്ട് വരാം.
അതെ.
ഓക്കെ. അപ്പൊ ഗൈസ് വേണ്ടേ നമ്മുടെ
സെറ്റ് ചെയ്യാൻ പോവാണ്. നമ്മൾ ഇവിടെ
ആയിട്ടാണ് നമ്മൾ വെക്കേണ്ടത്. ഇതാണ് നമ്മുടെ ഐറ്റം അല്ലേ?
അതെ, ഇത്രയും ഈ സാധനമാണ് നമ്മുടെ ഐറ്റം. കത്തൂയിലെന്ന് ദൈവം തമ്പുരാൻ അറിയാം.
അതെ, നമുക്ക് പക്ഷേ എന്തായാലും നമുക്ക് നോക്കാം അല്ലേ?
ഓക്കെ, നമ്മളെന്തായാലും തിരിയൊക്കെ നമ്മൾ തന്നെ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ് പേപ്പർ. എന്തായാലും നമുക്ക് ഇതിന് കത്തിച്ച് റിസൾട്ട്
സെറ്റ് ചെയ്ത് നോക്കാം. നമ്മൾ വേണ്ട കത്തിക്കാൻ പോവാണല്ലേ?
അതെ, നമ്മളെ സാധനം ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
എന്തുവാന്ന് അറിയത്തില്ല, നമുക്ക് കത്തിക്കാം, നമുക്ക് നോക്കാം അല്ലേ?
അതെ.
വാ, തുടങ്ങിക്കോ. അത് നീ കുഴപ്പമില്ല.
തുടങ്ങാൻ
ഞാൻ ഇച്ചിരി- ഓ, നീ അങ്ങനെ വരുന്നില്ല. പുകയായിരിക്കും അല്ലേ?
ഉള്ള പോയി. പിന്നെ കാറ്റുള്ളതുകൊണ്ട് കാറ്റ് കൊണ്ടുപോകാൻ ചാൻസ് ഉണ്ട്, അത് വേറെ കാര്യം.
നമുക്ക് നോക്കാം.
എന്തായാലും നിക്ക് നിക്ക് നിക്ക്.
ആ കൊള്ളാം. കത്തിയോ?
അയ്യോ, കത്തിയില്ല, കത്തിയില്ല. പോയി, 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 പോയി.
നമുക്ക് നോക്കാം, കുഴപ്പമില്ല കുഴപ്പമില്ല. നമ്മുടെ നോക്കാം.
കാറ്റുണ്ട് കൈസ്, അതാ.
നല്ല കാറ്റുണ്ട്. സീനൊന്നുമില്ല, സീനില്ല. പെരിയ കത്തിച്ചാൽ മതി.
അതെ,
ഇഷ്ടം പോലെ സമയമുണ്ട്. പറയാം. പെരി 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 പെരിയ പോയാൽ മതി, കത്തിയാ മതി എന്ന്. കത്തിയോ? പേടിക്കാതെ.
അതല്ല.
ആ പൊക്കോ പൊക്കോ. ഇനി ഇപ്പൊ അറിയാം. എടാ അവിടെ ആ ഈ സൈഡ് ചുരുങ്ങിയിരിക്കുന്നുണ്ട്, കത്തുവാടാ അത്. അയ്യോ, ഓ കാലുപൊള്ളി കാലുപൊള്ളി എന്റെ കാലുപൊള്ളി. ഇത് സ്മോക്ക് അല്ലേ? എന്ത് ചെയ്ത് പുകഞ്ഞ്.
വേണ്ട കിടക്കുന്നു.
ഇവിടെ പോകുന്നുണ്ടോ ഫുള്ള്? കാറ്റ് കൊണ്ടുപോകണം. ഞാൻ പറഞ്ഞില്ല കാറ്റ് കൊണ്ടുവന്ന്, കാറ്റ് കൊണ്ടുവന്ന് പറഞ്ഞത് തന്നെ സംഭവിച്ച്.
കാറ്റ് കൊണ്ടോ ഇല്ലേ?
എന്തുവായിരുന്നു ഇത്?
ഗൈസ്, അത് കത്തി കഴിഞ്ഞോ?
പോയി നിക്ക് നിക്ക് നിക്ക്.
അത് കത്തി, ഞാൻ അതാ പറഞ്ഞ അതിന്റെ അകത്ത് തീർന്നോ?
ഓ ചൂടാടാ, ചൂടാ, ചൂട് ചൂട്.
അതൊന്ന് കത്തിക്കാൻ പറ്റുള്ളൂ ഇനി? ഇത്
അല്ല കഴിഞ്ഞു. ആ പോയ പോക്കുണ്ടോ?
തീർന്നില്ലേ?
അതിലെ റോക്കറ്റ് പോകുന്ന പോലെ പോയത് സ്മോക്കർ.
അയ്യോ, സംഭവം എന്താണ്ട് എന്തായാലും വർക്കായിട്ടുണ്ടല്ലേ.
ഈ സാധനം. അതെ വേണ്ടേ ഇടയ്ക്കൂന്നത്.
വെയിൽ വെച്ച് നീ ഭയങ്കര എന്തായാലും നന്നായിട്ട് എൻ്റെ കാല് ജസ്റ്റ് ഒന്ന് കാലോട്ട് ഇതായിപ്പോയി.
ഉം അതെ, നമ്മൾ താഴെ വെച്ചിട്ട് പോലും കണ്ടോ, അത് അവിടുന്ന് പോയി ചൂന്ന് പറഞ്ഞ്.
കറക്റ്റ് ഇത് കൂട്ടല്ലേ, മണ്ടയ്ക്ക് ഇത് കൂട്ടാ പോയല്ലേ. അതെ, സത്യം പറഞ്ഞ സാധനം എന്താ നല്ല പുക, എടാ പുകയണ്ടേ ഇത്.
എന്തായാലും സംഭവം നല്ല. ഇവിടുന്ന് ചെറിയൊരു പൊട്ടലൊക്കെ ഉണ്ടായിട്ടുണ്ട് കണ്ടോ, ചെറിയൊരു പൊട്ടലൊക്കെ ഉണ്ടായിട്ടുണ്ട് ഈ ഒരു സൈഡിൽ നിന്ന്.
ഉം ശരിയാ. അതെ, സാധനം എന്തായാലും സെറ്റ് ആയിട്ട്. നമ്മള് കളർ ഇടാന്ന് വെച്ചാൽ എന്തുവാ ഇത് കളർ ഇട്ടിട്ട് ഇനി ഇതാവുമെന്ന് നമുക്കൊരിതുണ്ടായിരുന്നു, നമുക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു.
അതെ, കളറിട്ടാ ഇത്രയും കത്തൂന്നുള്ളത് നമുക്കറിയത്തില്ല.
അതുകൊണ്ട് നമ്മൾ പിന്നെ കളർ ഇടാഞ്ഞ്.
അതെ, സക്സസ് ആയിട്ടുണ്ട്.
എന്തായാലും നമ്മുടെ എക്സ്പെരിമെന്റ് സക്സസ് ആയിട്ടുണ്ട്
എന്തായാലും അതിൻ്റെ ഒരു ലോങ് നമുക്ക് ഡീറ്റെയിൽ ഇതായിട്ട് കാണിക്കണമെന്നുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു
നേരത്തെ അവിടെ കാണിച്ചത് താഴെ പൊഹഞ്ഞിട്ടുള്ളത് നിങ്ങൾ കണ്ടിട്ടുള്ളായിരുന്നു.
കണ്ടുള്ളൂ. പക്ഷെ ഇതിപ്പോ കറക്റ്റ് എന്താ അങ്ങോട്ടാ വന്നത്,
അപ്പൊ ഡീറ്റെയിൽ എനിക്ക് തോന്നി അത് എന്തെങ്കിലും ഒരു സംഭവം നടക്കുമെന്ന്.
കറക്റ്റ് ഡയറക്റ്റ്. ഞാൻ വിചാരിച്ചു ഇതിന്റെ ഇവിടെ വേണ്ട ഈ ഒരു ഇവിടെ വെച്ചത്, ഇവിടെ വെച്ചോണ്ടേ ചിലപ്പം ഇവിടെ ഇതാവുമെന്ന് വിചാരിച്ച് ഞാൻ വിചാരിച്ച് പോകത്തില്ലെന്ന് പോകത്തില്ലെന്ന്.
അതെ, ഞാനും വിചാരിച്ചു അതിൻ്റെ ഇടയ്ക്ക് ഇരിക്കുന്നോണ്ട് പോകത്തില്ലെന്ന് വിചാരിച്ചു.
പക്ഷെ കറക്റ്റ് സമയമായപ്പം കറക്റ്റ് വർക്കായിട്ടുണ്ട്.
അത്രയും പവർ ഉണ്ടായിരുന്നു അതിന്. അതെ
അപ്പം നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഉണ്ടാക്കി നോക്കുക അല്ലേ
ശരിയാ, നമ്മൾ ജസ്റ്റ് ഒന്ന് ആദ്യം ആദ്യം കാണിക്കാൻ പറ്റാത്തൊരു വിഷമത്തിൽ നമ്മൾ ചെയ്തതാണ്. പക്ഷെ എന്തായാലും നമുക്ക് ഇന്നത്തെ കറക്റ്റായിട്ട് കിട്ടി സംഭവം എന്തായാലും.
ചെയ്യുന്നേ ഉള്ളൂ. കിട്ടി സാധനം എന്തായാലും കിട്ടിയിട്ടുണ്ട്.
അതെ,
അപ്പം ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.
ബൈ.